എന്താണ് അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? വന്നോളൂ, വന്നോളൂ.
കൊട്ടാരത്തിലേക്ക് മടങ്ങിയതാണല്ലോ, പിന്നെന്തിനാ തിരിച്ചു വന്നത്?
വഴിയിൽ ഇവരെ കണ്ടു. ഒരു പാവമാണ്.
പാവമാണെന്ന് ഇവൾ തന്നെ പറഞ്ഞതാണോ അതോ ഗണിച്ച് അറിഞ്ഞ് നിശ്ചയിച്ചതാണോ?
വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം. തൽക്കാലം ഞാൻ ഇവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത് ഒരു സഹായിയായി ക്ഷേത്രത്തിൽ നിന്നോട്ടെ എന്ന് കരുതിയാണ്.
സാധ്യമല്ല. ക്ഷേത്രത്തിൽ നടക്കുന്നത് വിശുദ്ധമായ ഒരു ചടങ്ങാണ്. അതിന് കൂടെ നിൽക്കാനുള്ള യോഗ്യത ആരാണ് തീരുമാനിക്കുന്നത്? നീയാണോ?
ഏട്ടൻ ക്ഷമിക്കൂ, കൂട്ടിക്കൊണ്ടുവന്നത് ക്ഷേത്രത്തിലേക്കല്ലേ, കൊട്ടാരത്തിലേക്കല്ലല്ലോ. ഇവിടെ എന്തെങ്കിലും അനർത്ഥങ്ങൾ നടക്കുകയാണെങ്കിൽ അത് ദേവി നോക്കുമല്ലോ.
ഓ, അപ്പോഴീ എന്റെ വാക്കിന് വില കൽപ്പിക്കുന്നില്ല എന്ന് സാരം.
അയ്യോ, അങ്ങനെയൊന്നും കരുതരുത്. ഒരിക്കൽ ഞാൻ അനുഭവിച്ച ദുഷ്പേര് ഇവരും അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ എത്രമാത്രം അലഞ്ഞുവോ അതിനേക്കാൾ കൂടുതൽ അതുപോലത്തെ ദുഷ്പേരും ചുമന്ന് ഇവർക്ക് നടക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതിൽ കൂടിയൊരു തിരിച്ചറിവ് എനിക്ക് വേണ്ടെന്ന് തോന്നി.
ഒരാളെ കൂട്ടിക്കൊണ്ടുവരുമ്പോഴും നമുക്ക് നേരെയുള്ള അമ്പിന്റെ മൂർച്ച കുറയുന്നില്ല. നടക്കട്ടെ. ക്ഷേത്രവും കർമ്മങ്ങളും ഒക്കെ അനുജത്തിക്ക് പതിച്ചു തന്നിരിക്കുകയാണല്ലോ ഏട്ടൻ തമ്പുരാൻ. ഞാനൊന്നും പറയുന്നില്ലേ?
അപ്രിയം തോന്നരുത് അടിയൻ.
വിശേഷങ്ങളൊക്കെ ഇവിടെ എന്റെ കൺമുമ്പിൽ കണ്ടുപോരുത്.
ഞാൻ കാരണം പിണങ്ങേണ്ടി വന്നല്ലോ.
സാരമില്ല, വന്നോളൂ.
പഞ്ചമി, ഇന്നും അതിഥിയുണ്ടല്ലോ പഞ്ചമിക്ക്.
നാട് വിട്ടുപോയവർ തിരികെ എത്തിയല്ലോ. കൂട്ടത്തിൽ നാട്ടുകാരല്ലാത്തവരും കൂടെയുണ്ട്. എല്ലാം അമ്മ ചൈതന്യത്തിലേക്ക് വരുന്നതിന്റെ ലക്ഷണമാണ്. ഇത് മാധു. ആരാ എന്താണെന്നൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞു തരാം.
ആ, ആയിക്കോട്ടെ.
തിരുമേനി, പൂജാദ്രവ്യങ്ങൾ ഒരുക്കുന്നവരുടെ കൂട്ടത്തിൽ ഇവരെ കൂടി ചേർക്കുന്നതുകൊണ്ട് വിരോധം ഉണ്ടാവുമോ?
എന്ത് വിരോധം? കൂട്ടിക്കോളൂ. പഞ്ചമി തെറ്റായ ഒരു തീരുമാനമെടുക്കില്ലെന്ന് എനിക്കറിയാം.
പേടിക്കണ്ട കേട്ടോ, ചേർത്ത് പിടിച്ച കൈകൾ സുരക്ഷിതമാണ്.
ഞാൻ നോക്കിക്കോളാം, അങ്ങ് കർമ്മങ്ങൾ ചെയ്തോളൂ. വരൂ. തിരുമേനിയുടെ കുഞ്ഞാണ്, അമ്മയില്ലാത്ത കുട്ടി.
ആഹാ,
ഇവിടെ ചുമതല എനിക്കാണ്.
കുഞ്ഞിനെ എനിക്കൊന്ന് നോക്കാമോ?
ഇതിനൊക്കെ എന്തിനാണ് അനുവാദം ചോദിക്കുന്നത്?
നല്ല ഐശ്വര്യമുള്ള കുഞ്ഞ്, എന്താ രസം.
തിരുമേനി ഇവിടെ വന്നതിന് ശേഷം കുഞ്ഞിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് നോക്കുന്നത്.
ഞാൻ കുഞ്ഞിനെ ഒന്ന് തൊട്ടോട്ടെ?
അതിനെന്താ, തൊട്ടോളൂ.
പൂവിൽ തൊടുന്ന പോലെ. ക്ഷേത്രം, പൂജാരി, തമ്പുരാട്ടി, ഈ കുഞ്ഞ് എന്തോ വലിയൊരു ആശ്വാസം തോന്നുന്നു.
ആദ്യം എന്തെങ്കിലും കഴിക്കാം, എന്നിട്ട് ഈ ക്ഷേത്രത്തിലെ സേവകരുടെ കൂടെ കൂടിക്കോളൂ. ഒന്നിനും ഒരു കുറവും ഉണ്ടാവില്ല. വന്നോളൂ.